ആ, എൽദോ കൂടി ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശ്രീ ജിനു മാധവനുമാണ്. എൽദോ, ഇതിലിപ്പോൾ ഈ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഏറ്റവും ഒടുവിൽ കെ പി ഫാബിയൻ പറഞ്ഞു ഒന്നുണ്ട്, എന്താണിത് എന്ന് ജസ്റ്റിൻ ട്രൂഡോയോടും അല്ലെങ്കിൽ മോദിയോടുമൊക്കെ ചോദിക്കാനുള്ള സാധ്യത നമുക്കറിയാം. ഈ മോദിയും ട്രംപും തമ്മിലുള്ള ബന്ധം അത് ഒരു രാഷ്ട്രത്തലവന്മാർക്കപ്പുറത്തേക്കുള്ള ഒരു സൗഹൃദത്തിന്റെ ബന്ധമൊക്കെ പോലെ നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലടക്കം മോദിയുടെ ചിത്രങ്ങൾ ഒക്കെ ട്രംപ് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. നമുക്ക് ഈ രാഷ്ട്രീയമൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് നമ്മുടെ രാജ്യത്തിന്റെ വികസനം, അത് I T മേഖലയിൽ നിന്നടക്കം ഇപ്പോൾ ഇലോൺ മസ്കിനെയാണ് മുന്നിൽ നിർത്തിയിരുന്നത്, മസ്കിന്റെ വലിയ സഹായമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എ I സാങ്കേതിക വിദ്യയൊന്നും ഇനി നമുക്ക് മാറ്റി നിർത്താനാവുന്ന ഒന്നല്ല. അപ്പോൾ ഇന്ത്യക്ക്, ഇന്ത്യയുടെ യുവജനതയ്ക്ക് അമേരിക്കൻ ഭരണമാറ്റത്തിൽ പ്രതീക്ഷ അർപ്പിക്കേണ്ടതുണ്ടോ ശ്രീ എൽദോ?
തീർച്ചയായിട്ടും. ഞാൻ പറയുകയാണെങ്കിൽ ആദ്യം ഇന്ത്യയെ സംബന്ധിച്ച് I T service and I T manufacturing ഈ ഒരു ഇൻഡസ്ട്രി ആയിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. നമ്മൾ ഇന്നലെ അമേരിക്കൻ ഇലക്ഷൻ വിക്ടറിക്ക് ശേഷം നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് നോക്കിയാൽ ഇന്ത്യൻ കമ്പനീസിന്റെ ഷെയർ വാല്യൂ ഉയർന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
ആ അതെ ആ
പ്രത്യേകിച്ച് അമേരിക്കയിൽ വലിയ എക്സ്പോഷർ ഉള്ള ചില കമ്പനീസ്, അവരെ സംബന്ധിച്ചാണ് പ്രത്യേകിച്ച് ഷെയറിൽ വലിയൊരു മാറ്റം സംഭവിച്ചത്. ഇതിനൊരു കാരണമായിട്ട് സൂചിപ്പിക്കുന്നത് അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നാൽ കോർപ്പറേറ്റ് ടാക്സ് റെഡ്യൂസ് ചെയ്യുമെന്ന് ഉള്ള ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് ഈ ഒരു ഇൻഡസ്ട്രി വിശ്വസിക്കുന്നത്.
ശരി.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സമീപനം ഉണ്ടായാൽ അവരെ സംബന്ധിച്ച് അവരുടെ പ്രോഫിറ്റ് മാർജിനിൽ അതുമായി ബന്ധപ്പെട്ട് വലിയ മാറ്റം ഉണ്ടാവും. പക്ഷെ അതോടൊപ്പം വലിയ ആശങ്കയോടുകൂടി കാണുന്ന മറ്റൊരു കാര്യം, അത് നമുക്ക് ഉറപ്പില്ല, പക്ഷേ ഈ ഒരു അമേരിക്കയുടെ താരിഫ് നയം, അമേരിക്കയുടെ ടാക്സ് നയം ഒരു പക്ഷേ ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന I T exporting കമ്പനികളെ സംബന്ധിച്ച്, ചിലപ്പോൾ മാനുഫാക്ചറിംഗ് അല്ലെങ്കിൽ മറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന I T exporting കമ്പനികളെ സംബന്ധിച്ച് ഒരു പക്ഷേ നെഗറ്റീവ് ആകാനും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. കാരണം ട്രംപ് തന്നെ കഴിഞ്ഞ ദിവസം കുറച്ചു നാളുകൾക്ക് മുന്നേ ഇന്ത്യയെ വിശേഷ വിശേഷിപ്പിച്ചത് താരിഫ് കിങ് എന്നാണ്.
ആ ആ
ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾക്ക് ഏറ്റവും അധികം നികുതി ഏർപ്പെടുത്തുന്ന ഒരു രാജ്യം എന്ന നിലയിൽ താരിഫ് കിങ് എന്ന ട്രംപ് ഇന്ത്യയെ വിശേഷിപ്പിക്കുകയുണ്ടായി.
അതെ അതെ
അതുകൊണ്ട് തന്നെ അവർ പല പ്രാവശ്യം ഇതിനു മുന്നേ അധികാരത്തിൽ വന്നപ്പോഴും ഇന്ത്യയുടെ ഇമ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അമേരിക്ക എക്സ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾ ഇവിടെ വരുമ്പോഴുള്ള ടാക്സ് കുറയ്ക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഉം
അതേ സമീപനം അവർ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക്, പ്രത്യേകിച്ച് I T മേഖലയിൽ ഉൾപ്പെടുന്ന I T എക്സ്പോർട്ടേഴ്സിനെ സംബന്ധിച്ച് നടത്തിയാൽ അത് അത് ആ രീതിയിൽ പ്രവർത്തിക്കുന്ന I T കമ്പനികളെ സംബന്ധിച്ച് നെഗറ്റീവായിട്ടായിരിക്കും ബാധിക്കുക.
ഉം ശരി.
പ്രത്യേകിച്ച് നിങ്ങൾ സൂചിപ്പിച്ച ഒരു കാര്യം എടുത്തു പറയുകയാണെങ്കിൽ, ഈ ഇലോൺ മസ്ക് ടെസ്ല ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി വലിയ ടാക്സിന്റെ കാര്യത്തിൽ ഇന്ത്യൻ ഗവൺമെന്റുമായിട്ടൊരു നെഗോസിയേഷൻ ഒക്കെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ ഇന്ത്യ ഗവൺമെന്റ് എനിക്ക് തോന്നുന്നു അന്ന് ആവശ്യപ്പെട്ടത് ഇവിടെ ഒരു പ്ലാന്റ് സ്ഥാപിച്ച് മാനുഫാക്ചറിങ് നടത്തണമെന്നെല്ലാമാണ്.
ശരി.
ആ ഒരു കാര്യത്തിലെല്ലാം അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് വൈറ്റ് ഹൗസ്, പ്രത്യേകിച്ച് അമേരിക്കയിൽ ട്രംപ് ഗവൺമെന്റ് അധികാരത്തിലേക്ക് വരുമ്പോൾ ഇലോൺ മസ്കിന് ആ ഒരു അഡ്മിനിസ്ട്രേഷനിൽ തന്നെ ഒരു സ്ഥാനം കിട്ടുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം കാണുന്നത്.
ഉം അതെ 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 ട്രംപ് ട്രംപും മസ്കും കൂടിയായിരിക്കും അമേരിക്ക ഭരിക്കുക എന്ന തരത്തിലൊക്കെയുള്ള നിരീക്ഷണങ്ങളുണ്ട്.
അപ്പോൾ ആ രീതിയിലുള്ള അതെ, അപ്പൊ തീർച്ചയായിട്ടും ഇവർ ഇവരെ നമ്മളൊരു ട്രംപിനെ നമ്മളൊരു പൊളിറ്റീഷ്യനായിട്ട് മാത്രം ഒരിക്കലും കാണാൻ സാധിക്കില്ല.
ആ
അതിനപ്പുറം അദ്ദേഹം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഒരു വ്യവസായിയാണ്, ഒരു ബില്യനെയറാണ് ഇലോൺ മസ്ക് ആ രീതിയിൽ തന്നെയാണ്.
ആ
അപ്പൊ അവരുടെ സമീപനങ്ങൾ എപ്പോഴും ഒരു ബിസിനസ് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ശരി.
അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, അമേരിക്കയുടെ പ്രത്യേകിച്ച് ട്രംപിന്റെ ആന്റി ഇമിഗ്രേഷൻ ആൻഡ് നയങ്ങൾ, പോളിസീസ്, അതോടൊപ്പം വിസകൾ, ഇപ്പോൾ സാർ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിൽ നിന്നുള്ള വിസ വിസ ഇതിൽ നോംസിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള മാറ്റങ്ങൾ, ഇതെല്ലാം നമ്മൾ അടുത്ത ദിവസങ്ങളിൽ നോക്കിക്കാണേണ്ടതാണ്.
ആ യെസ്
പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്നുള്ള എംപ്ലോയീസ്, വളരെ സ്കിൽഡ് ആയിട്ടുള്ള I T ഉൾപ്പെടെ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എംപ്ലോയീസ് ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണ് അമേരിക്ക. അപ്പോൾ അതിലുണ്ടാകുന്ന നയങ്ങളും ഇന്ത്യയെ ബാധിക്കും.
യെസ്
ഒപ്പം ഒരു കാര്യം താങ്കൾ സൂചിപ്പിച്ച പോലെ ഈ അമേരിക്കയുടെ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ട്രേഡ് പോളിസീസ്, അത് ഇനി അറിയാനിരിക്കുന്നേ ഉള്ളൂ.
യെസ്
മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, പ്രത്യേകിച്ച് ചൈനയിൽ ഒരുപാട് മാനുഫാക്ചറിങ്, അമേരിക്കൻ കമ്പനികളുടെ പല ഉൽപ്പന്നങ്ങളും ചൈനയിൽ മാനുഫാക്ചറിങ് നടത്തുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു അനുകൂല സമീപനമായിരിക്കില്ല ട്രംപിൽ നിന്നുണ്ടാകാൻ സാധ്യതയുള്ളത്.
ആ
അതുകൊണ്ട് അത് ഇന്ത്യക്കൊരു വലിയ സാധ്യത തുറന്നിടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി.